കണ്ണാടിപ്പറമ്പ് വയത്തൂർ കാലിയാർ ക്ഷേത്രത്തിൽ ഊട്ടുത്സവത്തിന്റെ ഭാഗമായി നെയ്യാട്ടം നടന്നു. ചാലോട്, നാറാത്ത്, കൊളച്ചേരി എന്നീ നെയ്യമൃത് മഠങ്ങളിൽ നിന്നും വ്രതാനുഷ്ഠാനങ്ങളോടെ നെയ്യമൃത് എഴുന്നള്ളത്ത് ഓംകാരധ്വനികളോടെ ക്ഷേത്രസന്നിധിയിൽ സമർപ്പിച്ചു. രാത്രി പതിനൊന്നിന് ഊട്ടുത്സവത്തിന്റെ പ്രധാന ചടങ്ങായ നെയ്യാട്ടം ശിവനാമ മന്ത്രോച്ചാരണങ്ങൾ അലയടിച്ച അന്തരീക്ഷത്തിൽ ക്ഷേത്രം തന്ത്രി കരുമാലത്തില്ലത്ത് വാസുദേവൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നു. മഹോത്സവ ദിവസമായ ഇന്ന് രാവിലെ കാഞ്ഞിരോട് പുറവൂർ ലക്ഷ്മി നരസിംഹസ്വാമി ക്ഷേത്ര മാതൃസമിതിയുടെ ഭജനാമൃതം, വടക്കേക്കാവിൽ കലശം എന്നിവ നടന്നു. ഉച്ചയ്ക്ക് പ്രസാദ ഊട്ട് നടക്കും. വൈകിട്ട് നാലു മണിക്ക് തായമ്പക, ശ്രീഭൂതബലി, തിടമ്പ് നൃത്തം, കലാമണ്ഡലം ശ്രീനാഥിന്റെ ചാക്യാർകൂത്ത് എന്നിവ നടക്കും. രാത്രി ഒൻപതിന് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളത്ത്, തിരിച്ചെഴുന്നള്ളത്ത്, തായമ്പക, തുടർന്ന് തിരുനൃത്തത്തോടെ ഊട്ടുത്സവത്തിന് സമാപനമാകും. innariyan-news kerala, Kannur.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.